ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്യക്തതയുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ആഗ്രഹങ്ങളിൽ വ്യക്തത പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ പതിനഞ്ചാമത്തെ തത്വമായ പ്രതിരോധത്തിന്റെ നിയമം അഥവാ law of resistance എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നമ്മുടെ സംശയങ്ങളും ഭയങ്ങളും നെഗറ്റീവ് വിശ്വാസങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളെ തടയുകയും അവയെ നമ്മളിൽ നിന്ന് അകറ്റുകയും ചെയ്യുമെന്നാണ്. നമ്മൾ ഒരു കാര്യത്തിനായി പ്രാർത്ഥിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നു എന്നിരിക്കട്ടെ, എന്നാൽ അതേസമയം നമ്മുടെ ഉപബോധ മനസ്സിൽ ഇത് നടക്കില്ല, എനിക്കിത് ലഭിക്കാൻ യോഗമില്ല, ഞാൻ ഇതിന് അർഹനല്ല എന്നിങ്ങനെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അവ നമ്മുടെ ആഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു തരം പ്രതിരോധം സൃഷ്ടിക്കും. ഒരു പുഴയുടെ ഒഴുക്കിനെ ഒരു അണക്കെട്ട് തടയുന്നതുപോലെ ഈ പ്രതിരോധ ചിന്തകൾ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്താതെ തടയും. ഈ ഭയങ്ങളും സംശയങ്ങളുമാണ് നമ്മുടെ വൈബ്രേഷനെ താഴ്ത്തുന്ന പ്രധാന ഘടകങ്ങൾ. അപ്പോൾ പ്രതിരോധത്തിന്റെ നിയമത്തെ എങ്ങനെ മനസ്സിലാക്കാം? അതിനെ എങ്ങനെ മറികടക്കാം? ഒന്നാമതായി, നിങ്ങളുടെ പ്രതിരോധ ചിന്തകളെ തിരിച്ചറിയുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ത് നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അത് പണത്തെക്കുറിച്ചുള്ള ഭയങ്ങളാകാം, ബന്ധങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള ആത്മവിശ്വാസമില്ലായ്മയാകാം. ഈ ചിന്തകളെ എഴുതിവെക്കുന്നത് അവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാൻ സഹായിക്കും. രണ്ടാമതായി, ഈ നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. ഈ ചിന്തകൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. അവ വെറും ഭയങ്ങൾ മാത്രമാണോ അതോ യാഥാർത്ഥ്യങ്ങളാണോ? ഈ ചിന്തകൾക്ക് പകരം നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്ന പോസിറ്റീവ് അഫർമേഷനുകൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, എനിക്ക് ഇതിന് കഴിയില്ല എന്നതിന് പകരം എനിക്ക് ആവശ്യമായ കഴിവുകളും ഉറവിടങ്ങളുമുണ്ട് എന്ന് പറയുക. മൂന്നാമതായി, നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുക. സന്തോഷം, സ്നേഹം, നന്ദി, സമാധാനം തുടങ്ങിയ ഉയർന്ന വൈബ്രേഷനുകളുള്ള വികാരങ്ങൾ അനുഭവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ധ്യാനിക്കുക, നല്ല സംഗീതം കേൾക്കുക, പ്രകൃതിയുമായി ഇഴചേരുക. ഉയർന്ന വൈബ്രേഷനിലായിരിക്കുമ്പോൾ പ്രതിരോധ ചിന്തകൾക്ക് നിങ്ങളെ അത്രയധികം സ്വാധീനിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശ്രദ്ധയെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് മാറ്റുക. ഡോക്ടർ സിബ്ലി. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്ഥിരതയുടെ നിയമം, ലോ ഓഫ് പെർസിസ്റ്റൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിരന്തരമായ ശ്രദ്ധയും വിശ്വാസവും എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.